യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കോരോരുത്തർക്കും ദൈവവചനത്തിൻ്റെ ശക്തി അറിയാൻ, ആ ഒരു ശക്തിയിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള നല്ല അവസരത്തിനും സമയത്തിനും സാഹചര്യങ്ങൾക്കും നന്ദി പറയാൻ ദൈവത്തിന്. ഒരു നിമിഷം ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് വ്യക്തിപരമായി പ്രാർത്ഥന ചോദിച്ച എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. പ്രാർത്ഥനാ നിയോഗം എഴുതി അയച്ചവർ, ഇമെയിലിലൂടെയും വാട്സപ്പിലൂടെയും നേരിട്ടും അല്ലാതെയും പ്രാർത്ഥന ചോദിച്ച എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും യേശുവേ നിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായും ഏൽപ്പിച്ചു തരുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനം ഈ പ്രഭാതത്തിൽ കാണുന്നവർ, ശ്രദ്ധിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ജീവിതത്തിൻ്റെ പല സമയങ്ങളിൽ സാഹചര്യം പോലെ പ്രാർത്ഥന കേൾക്കുന്നവർ എല്ലാവരെയും വിദൂരദേശങ്ങളിലായിക്കൊള്ളട്ടെ, സമീപ പ്രദേശങ്ങളിൽ നിന്നായിക്കൊള്ളട്ടെ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ എവിടെ നിന്നുമാകട്ടെ, നിങ്ങളെ പ്രാർത്ഥനയിൽ ചേർത്ത് വെച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ മേലും കുടുംബത്തിൻ്റെ മേലും തലമുറകളുടെ മേലും നിയോഗങ്ങളുടെ മേലും സർവശക്തനായ ദൈവത്തിൻ്റെ നന്മകളും അനുഗ്രഹവും എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസവും സമയവും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രദ്ധിക്കാം. ഇന്ന് കേൾക്കുന്ന വചനം പുറപ്പാട് പുസ്തകം പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാമത്തെ അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യമാണ്. ഇരുപത്തിയെട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകമായൊരു അർത്ഥം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. പുറപ്പാട് പതിനാല് ഇരുപത്തിയെട്ട്. ഇസ്രായേൽക്കാരെ പിന്തുടർന്ന് കടലിലിറങ്ങിയ തേരുകളെയും കുതിരപ്പടയാളികളെയും ഫറവോയുടെ സൈന്യം മുഴുവനെയും കടൽ വെള്ളം മൂടിക്കളഞ്ഞു, അവരിലാരും അവശേഷിച്ചില്ല. ഇരുപത്തേഴാമത്തെ വാക്യത്തിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ട്, അങ്ങനെ കർത്താവ് ഈജിപ്തുകാരെ നടുക്കടലിൽ താഴ്ത്തി.
ഇവിടെ ഈ വചനം വായിക്കുമ്പോൾ ഇസ്രായേൽക്കാർ ഈജിപ്തുകാരുടെ അടിമത്തത്തിലായിരുന്നുവെന്നും മോശയുടെ നേതൃത്വത്തിൽ ഒരു ദൈവീകമായ നിയോഗത്തിൽ ഇസ്രായേൽ ജനത്തെ മോശ മരുഭൂമിയിലൂടെ നയിച്ച് ചെങ്കടലിൻ്റെ സമീപത്തെത്തി ചെങ്കടലിൽ രണ്ടായി മുറിച്ച് ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തേക്ക് നയിക്കുന്ന ഒരു ദൈവകരത്തെ കാണാൻ പറ്റും.
വായിക്കുമ്പോൾ ഇസ്രായേൽക്കാർ കാരുടെ അടിമത്തത്തിലായിരുന്നുവെന്നും മോശയുടെ നേതൃത്വത്തിൽ ഒരു ദൈവികമായ നിയോഗത്തിൽ ഇസ്രായേൽ ജനത്തെ മോശ മരുഭൂമിയിലൂടെ നയിച്ച് ചെങ്കടലിന്റെ സമീപത്തെത്തി രണ്ടായി മുറിച്ച് ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തേക്ക് നയിക്കുന്ന ദൈവകരത്തെ കാണാൻ പറ്റും.
ഞാൻ ഇന്ന് ഇതിനെ പറയുന്നത്, ഇസ്രായേൽക്കാർക്ക് ഇന്നലകളിലൊന്നും അനുഭവിക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക ദൈവിക സംരക്ഷണം ദൈവനിയോഗത്തിൽ ജീവിക്കാനും ദൈവത്തിൻ്റെ വാക്കിൽ മുന്നോട്ട് നീങ്ങാനും തുടങ്ങിയ നാൾ മുതൽ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇതിനെ പറയുന്നത് ഇസ്രായേൽക്കാർക്ക് ഇന്നലകളിലൊന്നും അനുഭവിക്കാൻ കഴിയാത്ത ദൈവിക സംരക്ഷണം നിയോഗത്തിൽ ദൈവത്തിന്റെ വാക്കിൽ മുന്നോട്ട് നാൾ മുതൽ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇന്ന് പ്രസംഗിക്കുന്നത്, നിങ്ങളോട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, ഇസ്രായേൽക്കാർ അനുഭവിച്ചൊരു ദൈവിക സംരക്ഷണത്തെക്കുറിച്ചാണ്.
പ്രാർത്ഥിക്കുന്നത് ഇസ്രായേൽക്കാർ അനുഭവിച്ച ദൈവിക സംരക്ഷണത്തെക്കുറിച്ചാണ്.
ഇസ്രായേൽക്കാർ ചെങ്കടലിൻ്റെ സമീപത്തെത്തി നിന്ന് മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുമ്പോൾ അവർ പിറകോട്ട് നോക്കിയപ്പോൾ കാണുകയാണ്, ഫറവോയുടെ സൈന്യം, വലിയ ശക്തമായ സൈന്യം, ആയുധങ്ങളോടുകൂടെ കുതിരപ്പടയാളികളുടെ അകമ്പടിയോടുകൂടെ വളരെ വേഗത്തിൽ ചീറിപ്പാഞ്ഞു വരുന്നത്.
ഇസ്രായേൽക്കാർ സമീപത്തെത്തി എടുക്കുമ്പോൾ പുറകോട്ട് കാണുകയാണ് ഫറവോയുടെ സൈന്യം, വലിയ ശക്തമായ സൈന്യങ്ങളോടുകൂടെ ോടുകൂടെ വളരെ വേഗത്തിൽ വരുന്നത്.
എന്നാൽ അവിടെ അല്പം ശ്രദ്ധിച്ചാൽ ഇസ്രായേൽക്കാർ, ദൈവനിയോഗത്തിൽ നിൽക്കുന്ന ഇസ്രായേൽക്കാർ, ദൈവത്തിൻ്റെ വാക്കുകേട്ട് മുന്നോട്ടിറങ്ങിയ ഇസ്രായേൽക്കാർ, പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഇസ്രായേൽക്കാരുടെ ജീവിതത്തോട് അടുത്തു വരുന്ന ആ ഒരു പ്രതിസന്ധിയെ ദൈവത്തിൻ്റെ കരം തട്ടി മാറ്റുന്നത് കാണാൻ പറ്റും.
എന്നാൽ അവിടെ ശ്രദ്ധിച്ചാൽ ഇസ്രായേൽക്കാർ, ഇസ്രായേൽക്കാർ, വാക്കുകേട്ട് ഇസ്രായേൽക്കാർ, പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഇസ്രായേൽക്കാർ ആ ഒരു പ്രതിസന്ധിയെ ദൈവത്തിന്റെ കരം മാറ്റുന്നത് കാണാൻ പറ്റും.
അവരുടെ ജീവിതത്തിലേക്ക് വരേണ്ട ഒരു പ്രതിസന്ധിയാണ്, അതിനെ ദൂരെ വച്ച് തന്നെ തട്ടി മാറ്റി ദൈവത്തിൻ്റെ കരം.
അവരുടെ ജീവിതത്തിലേക്ക് വരേണ്ട പ്രതിസന്ധിയാണ്, ദൂരെ വച്ച് തന്നെ മാറ്റി ദൈവത്തിന്റെ കരം.
ആ വാക്യം വായിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാകും.
ആ വാക്യം വായിക്കുമ്പോൾ അങ്ങനെ മനസ്സിലാകും.
എനിക്ക് എൻ്റെ അടുത്തൊരാൾ പ്രാർത്ഥിക്കാനായി വന്നു.
എനിക്ക് എൻ്റെ അടുത്തൊരാൾ പ്രാർത്ഥിക്കാനായി വന്നു.
പ്രാർത്ഥിക്കാനായി വരുമ്പോൾ ആ വ്യക്തി ഒത്തിരി ടെൻഷനിലാണ്, വിഷമത്തിലാണ്.
പ്രാർത്ഥിക്കാനായി വരുമ്പോൾ ആ ടെൻഷനിലാണ്, വിഷമത്തിലാണ്.
കുടുംബത്തെ ഓർത്ത്, ജീവിത പങ്കാളി ഓർത്തും മക്കളെ ഓർത്തൊക്കെ അവർ ടെൻഷനാകാൻ കാരണം അങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, നഷ്ടമാകുമോ, എന്തായിത്തീരും, ഇങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ച.
കുടുംബത്തെ ഓർത്ത്, പങ്കാളി ഓർത്തൊക്കെ സംഭവിക്കുമോ, സംഭവിക്കുമോ, ആലോചിച്ച സന്ദേശം ഇങ്ങനെയാണ്: ഇസ്രായേൽക്കാരുടെ ജീവിതത്തിലേക്ക് അവരുടെ ഭാവിയെ തകർക്കുന്ന വിധത്തിൽ, അവരുടെ നശിപ്പിക്കുന്ന വിധത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന ആ ശക്തികളെ ദൈവത്തിന്റെ കരം അവരുടെ അടുത്തെത്തുന്നതിന് മുമ്പ് മാറ്റി
അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സന്ദേശം കിട്ടിയത് ഇങ്ങനെയാണ്: ഇസ്രായേൽക്കാരുടെ ജീവിതത്തിലേക്ക് അവരുടെ ഭാവിയെ തകർക്കുന്ന വിധത്തിൽ, അവരുടെ പ്രത്യാശയെ നശിപ്പിക്കുന്ന വിധത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന ആ ശക്തികളെ ദൈവത്തിൻ്റെ കരം അവരുടെ അടുത്തെത്തുന്നതിന് മുമ്പ് തട്ടിമാറ്റി ചെങ്കടലിൽ താഴ്ത്തുന്നതാണ്.
താഴ്ത്തുന്നതാണ്.
ഇതുപോലെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ആവശ്യമില്ലാത്ത ടെൻഷനും ഭാരവും വേണ്ട.
ഇതുപോലെ പറഞ്ഞു കൊടുത്തു, ആവശ്യമില്ലാത്ത ഭാരവും വേണ്ട.
ഇങ്ങനെ സംഭവിക്കുമോ അങ്ങനെ സംഭവിക്കുമോ എന്ന് ചിന്തിക്കുമ്പോൾ, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കാണാൻ പറ്റും, നിങ്ങളുടെ നേരെ നിങ്ങളെ തകർക്കുവാൻ, നിങ്ങളുടെ ഭാവിയെ തകർക്കുവാൻ, നിങ്ങളുടെ കുടുംബജീവിതത്തെ ഇല്ലാതാക്കുവാൻ, നിങ്ങളുടെ മക്കളുടെ ഭാവിയെ ഇല്ലാതാക്കുവാൻ ചീറിപ്പാഞ്ഞു വരുന്നതിനെ ദൈവത്തിൻ്റെ ശക്തമായ കരം തട്ടി മാറ്റുന്നത്, ദൈവത്തിൻ്റെ ശക്തമായ കരം തള്ളി മാറ്റുന്നത്, അത് നിങ്ങളുടെ അടുത്തെത്തുന്നതിന് മുമ്പേ അതിനെ തകർത്തു കളയുന്നത്.
ചിന്തിക്കുമ്പോൾ കാണാൻ പറ്റും, ഭാവി ഇല്ലാതാക്കുവാൻ വരുന്നതിനെ കരം മാറ്റുന്നത്, ശക്തമായ മാറ്റുന്നത് അടുത്ത് മുമ്പേ അതിനെ കളയുന്നത്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിൽക്കുന്ന ഒരാളാണ് ഈ വചനം കേൾക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളൊക്കെ.
പ്രാർത്ഥനയിൽ നിൽക്കുന്നവരാണ്, ദൈവത്തിൽ ആശ്രയിച്ചു നിൽക്കുന്നവരാണ്, ഈ വചനം പ്രാർത്ഥിക്കുന്നവരാണ്, വിശ്വസിക്കുന്നവരാണ്, സർവശക്തനായ ദൈവത്തിൽ ജീവിതത്തെ കൊടുത്തവരാണ്.
നിൽക്കുന്നവരാണ്, നിൽക്കുന്നവരാണ്, വിശ്വസിക്കുന്നവരാണ്, ജീവിതത്തെ കൊടുത്തവരാണ്.
നിങ്ങളുടെ അടുത്തേക്ക് ചീറിപ്പാഞ്ഞു വരുന്ന പലതും ഉണ്ടാകാം.
നിങ്ങളുടെ അടുത്ത് ഉണ്ടാകാം, വെല്ലുവിളികളുണ്ട്, നഷ്ടങ്ങളുണ്ട്,
വെല്ലുവിളികളുണ്ട്, നഷ്ടങ്ങളുണ്ട്, തകർച്ചകളുണ്ട്. ചീറിപ്പാഞ്ഞാ വരുന്നത്.
വരുന്നത്
അത് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന രീതിയിലൊക്കെ അടുത്തെത്തിയെന്ന് വരാം.
എത്തിയെന്ന് വരാം.
പക്ഷെ നിങ്ങളെ തൊടുന്നതിന് മുമ്പ്, നിങ്ങളുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ശക്തമായി വരുന്നതാണേലും സ്പീഡിൽ വരുന്നതാണേലും എല്ലാം തകർന്നു പോകുമെന്ന് ചിന്ത മനസ്സിൽ കയറിയപ്പോലും നിങ്ങളുടെ അടുത്തെത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുന്നൊരു ദൈവകരമുണ്ട്.
തൊടുന്നതിന് മുമ്പ്, നിങ്ങളുടെ എത്തുന്നതിന് മുമ്പ് വരുന്നതാണ് പോകുമെന്ന് ചിന്ത മനസ്സിൽ നിങ്ങളുടെ അടുത്തതിന് മുമ്പ് ദൈവകരമുണ്ട്.
ആ ദുർശക്തികളെ, ആ തിന്മയുടെ സ്വാധീനങ്ങളെ, ആ ഒരു അന്ധകാര ശക്തികളെ വഴിയിൽ വച്ച് തന്നെ തട്ടി മാറ്റുന്ന, നിങ്ങളെ നിങ്ങളെ തൊടുന്നതിന് മുമ്പ് ആ ഒരു ശക്തികളെ തട്ടിത്തെറിപ്പിക്കുന്ന ദൈവകരം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ.
ശക്തികളെ വഴിയിൽ വെച്ച് തന്നെ മാറ്റുന്ന, നിങ്ങളെ തൊടുന്നതിന് മുമ്പ് ആ ഒരു ശക്തികളെ തട്ടിത്തെറിപ്പിക്കുന്ന അനുഭവിക്കാൻ കഴിയട്ടെ.
ഒന്നും നിങ്ങളെ ആക്രമിക്കുകയില്ല, ഒന്നും നിങ്ങളെ തകർത്തു കളയുകയില്ല, ഒന്നും നിങ്ങളെ ഇല്ലാതാക്കുകയില്ല.
ഒന്നും ആക്രമിക്കുകയില്ല, ഒന്നും കളയുകയില്ല, ഒന്നും ഇല്ലാതാക്കുകയില്ല.
അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചീറിപ്പാഞ്ഞു വന്നാൽ തന്നെ, അത് കണ്ടാൽ തന്നെ, അതിനെ നിങ്ങളുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് തട്ടിമാറ്റുവാൻ ദൈവത്തിൻ്റെ കരം ശക്തമാണ്.
അങ്ങനെ വന്നാൽ തന്നെ, വന്നാൽ തന്നെ, കണ്ടാൽ തന്നെ അതിനെ നിങ്ങളുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് തട്ടി മാറ്റുവാൻ കാര്യം ശക്തമാണ്.
നമുക്കൊന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, ഇങ്ങനെ സംഭവിക്കുമോ അങ്ങനെ സംഭവിക്കുമോ എന്ന ഭയം വേണ്ട.
ഭയം വേണ്ട.
ഞങ്ങളത് ഭയപ്പെടുന്നില്ല. കാരണം അങ്ങനെ ഒന്നുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ ദൈവത്തിൻ്റെ വാക്കിൽ നിൽക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്.
എങ്കിൽ തന്നെ നിൽക്കുന്നവരാണ്.
ആ രോഗം വരുമോ, ആ പ്രതിസന്ധി വരുമോ, ദൂരെ വച്ച് തന്നെ അങ്ങനെ ഒരു പ്രതിസന്ധിയെ തട്ടി മാറ്റാൻ, ആ കടം കയറി ജപ്തിയുടെ ജപ്തി ചെയ്തുകൊണ്ട് പോകുമോ, അല്ലെങ്കിൽ ഈ രോഗമൊന്ന് മരിച്ചു പോകുമോ, നിങ്ങൾക്കെതിരെ വരുന്നതിനെ ദൂരെ വച്ചു തന്നെ തട്ടി മാറ്റുവാൻ, മാറ്റിക്കളയുവാൻ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം ഇന്നും ശക്തമാണ്.
പ്രതിസന്ധി വരുമോ വെച്ച് തന്നെ തട്ടി മാറ്റാൻ, ആ കടം പോകുമോ, മരിച്ചു പോകുമോ, വരുന്നതിനെ വെച്ച് തന്നെ മാറ്റുവാൻ, കളയുവാൻ ഇന്നും ശക്തമാണ്.
ഈ കരത്തിലാണ് ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത്
ഈ ദൈവകരത്തിൽ ജീവിതത്തെ കൊടുത്തൊന്ന് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ചേ,
ഈ ദൈവകരങ്ങളിലേക്ക് ജീവിതത്തെ മുഴുവനായി ഒന്ന് സമർപ്പിക്കാൻ പോവുകയാണ്.
മുഴുവനായി പോവാണ്.
ദൈവത്തിൻ്റെ വാക്കിൽ നിൽക്കുന്നവൻ്റെ നേരെ പലതും ചീറിപ്പാഞ്ഞു വന്നേക്കാം.
വാക്കിൽ നേരെ
ദൈവത്തിൻ്റെ വചനത്തിൽ നിൽക്കുന്ന എൻ്റെയും നിങ്ങളുടെയും നേരെ പലതും ചീറിപ്പാഞ്ഞു വന്നേക്കാം. രോഗത്തിൻ്റെ രൂപത്തിലോ പ്രശ്നങ്ങളുടെ രൂപത്തിലോ പ്രതിസന്ധിയുടെ രൂപത്തിലോ വെല്ലുവിളിയുടെ രൂപത്തിലോ പഴിയുടെ രൂപത്തിലോ കുറ്റപ്പെടുത്തലിൻ്റെ രൂപത്തിലോ താഴ്ത്തിക്കെട്ടലിൻ്റെ രൂപത്തിലോ ആന്തരിക മുറിവിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ തകർക്കുന്ന തരത്തിൽ ചില അധികാരത്തിൻ്റെ രൂപത്തിലോ.
രൂപത്തിലോ നമ്മൾ
പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന സർവശക്തനായ ദൈവം നിന്റെ നേരെ വരുന്നതിനെ നിന്റെ അടുത്തെത്തുന്നതിന് മുമ്പ് തട്ടി മാറ്റുമെന്ന് വിശ്വസിക്കാമോ?
ദൈവം വരുന്നതിനെ നിന്റെ അടുത്തതിന് മുമ്പ് മാറ്റുമെന്ന് വിശ്വസിക്കാമോ?
അങ്ങനെയെങ്കിൽ അത് വിശ്വാസത്തിൽ കണ്ട് ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, പ്രാർത്ഥിക്കാൻ വന്നവരോട് പറഞ്ഞു, പലതും ഇങ്ങനെ വരുമായിരിക്കാം, നിങ്ങളത് കാണുമായിരിക്കാം, പക്ഷെ ദൈവത്തിൻ്റെ കരം തട്ടി മാറ്റുന്നതാണല്ലോ കാണുന്നത്.
വിശ്വാസം ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, അവരോട് പറഞ്ഞു, കാണുമായിരിക്കാം, കാണുന്നത്
ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ നേരെ വരുന്നതിനെ, അന്ധകാരത്തിൻ്റെ സ്വാധീനങ്ങളെ, പൈശാചിക പീഡകളെ, ആ വേണ്ടാത്ത കൂട്ടുകെട്ടിനെ ദൂരെ വച്ച് തന്നെ ദൈവത്തിൻ്റെ കരം തട്ടി മാറ്റുന്നത് കാണുന്നുണ്ടല്ലോ.
വരുന്നതിനെ ദൂരെ വച്ച് തന്നെ ദൈവത്തിന്റെ കരം കാണുന്നുണ്ടല്ലോ.
നിങ്ങൾ ഭയപ്പെടേണ്ട, പ്രാർത്ഥിച്ചാൽ മതി.
ഭയപ്പെടേണ്ട, പ്രാർത്ഥിച്ചാൽ മതി.
നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹം വളരെ വളരെ ശക്തമായി ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കൂടെയുണ്ട്.
ഈ വരുന്ന വെള്ളിയാഴ്ച അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാണ്.
വെള്ളിയാഴ്ച
സാധിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
എല്ലാവർക്കും
ഇവിടെ വന്ന നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചവരെ പ്രാർത്ഥിക്കുന്നു,
നിങ്ങളെ ഓർക്കുന്നു, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
ഏൽപ്പിക്കുന്നു.
ഓഗസ്റ്റ് മാസം മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ Bangalore Renewal Retreat Centre Bangalore, അവിടെ വെച്ച് വൈകുന്നേരം അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ കൺവെൻഷൻ നടക്കുകയാണ്.
ഓഗസ്റ്റ് മാസം തീയതികളിൽ Bangalore ഒമ്പത് മണി വരെ നടക്കുകയാണ്.
ആ ദിവസം ആ ദേശത്തുള്ള പരിചയമുള്ള ആരെങ്കിലും നിങ്ങളുടെ ഉണ്ടെങ്കിൽ ആ ദേശത്തുള്ള പരസ്പരം ഷെയർ ചെയ്യുകയും അറിയിക്കുകയും നമുക്കൊരുമിച്ച് വചനം ഒരു നിയോഗത്തോടെ കേട്ട് പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയും നിയോഗത്തോടെ കേട്ട് പ്രാർത്ഥിക്കാം.
ഒരത്ഭുത അനുഗ്രഹം ആ ദിവസങ്ങളിൽ ഉണ്ടാകും, ആ കൺവെൻഷനിലുണ്ടാകും.
ഉണ്ടാകും, ഉണ്ടാകും.
ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വചനത്തിലൂടെ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും
ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നേരെ വരുന്നത്, നിങ്ങളുടെ ഭാവിയുടെ നേരെ വരുന്നത്, നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ നേരെ വരുന്നതിനെ ദൈവത്തിൻ്റെ ശക്തമായ കരം, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തമായ കരം ദൂരെ വച്ച് തന്നെ നിങ്ങളുടെ അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ തട്ടിമാറ്റിയിരിക്കും.
നേരെ വരുന്നത് നേരെ വരുന്നത് വരുന്നതിന് ദൈവത്തിന്റെ ശക്തമായ കരം, ദൈവത്തിന്റെ ശക്തമായ കരം ദൂരെ വച്ച് തന്നെ നിങ്ങളുടെ മുമ്പ് തന്നെ മാറ്റിയിരിക്കും.
അത് പ്രാർത്ഥിച്ചത് അനുഗ്രഹിച്ചത് സ്വീകരിക്കുന്നു.
സ്വീകരിക്കും.
കർത്താവ് ഈ കുടുംബങ്ങളെ അനുഗ്രഹിക്കണം, ഈ നിയോഗത്തെ അനുഗ്രഹിക്കണം, ഇവരുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ അനുഗ്രഹിക്കണം. ഇന്നത്തെ ഇവരുടെ ജീവിതം അനുഗ്രഹമാകണം, ഇന്നത്തെ യാത്ര അനുഗ്രഹമാകണം, ഇന്നത്തെ അധ്വാനം അനുഗ്രഹമാകണം, ഇന്നത്തെ ഇടപാടുകൾ അനുഗ്രഹമാകണം, ഇന്ന് പറയുന്ന വാക്കുകൾ, തീരുമാനിക്കുന്ന തീരുമാനങ്ങൾ, നിലപാടുകൾ സകലതും അനുഗ്രഹമാകണം. രോഗത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണം. ദീർഘായുസ്സും ആരോഗ്യവും തരണം, സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരണം. സമ്പത്തും ദൈവാനുഗ്രഹവും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്ക് നന്മകൾ ഒരുക്കി തരണമേ, നന്മകൾ ഒരുക്കി തരണമേ. എല്ലാ അനർത്ഥങ്ങളും മാറിപ്പോകണമേ. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ഈ വചനം സാധിക്കുന്നവർക്കെല്ലാം നല്ല മനസ്സോടെ അയച്ചു കൊടുക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.